ഹായ് കൂട്ടുകാരെ, സീമാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വറുത്തരച്ച മീൻകറി വെക്കുന്നത് എങ്ങനെ നോക്കാം. നമ്മൾ കൊഴുവയാണ് ഇന്നും കിട്ടിയിരിക്കുന്നത്. നമുക്ക് കൊഴുവ മീൻ തേങ്ങ നന്നായിട്ട് തേങ്ങ തിരുമ്മി വറുത്ത് ചുവന്നുള്ളിയും ഇട്ട് വറുത്ത് റെഡിയാക്കി അതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ ഇതൊക്കെ ഇട്ട് നല്ലതായിട്ട് ചൂടാക്കി നിൽക്കുക. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട്, കടുക് പൊട്ടുമ്പോൾ മഞ്ഞ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് മൂപ്പിക്കുക. അത് മൂക്കുമ്പോൾ അതിനകത്ത് പച്ചമുളകും തക്കാളിപ്പഴവും കറിവേപ്പിലയും കൂടെ നമ്മൾ വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ടേ, അതിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കും. നല്ലതായിട്ട് ഇളക്കണം, നല്ലതായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അതിനിടയ്ക്ക് നമുക്ക് നമുക്ക് തേങ്ങ വറുത്തില്ലേ, അത് നമുക്ക് അരയ്ക്കാം. അത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണേ. നല്ലതായിട്ട് വഴറ്റി കൊടുത്തിട്ട് മറ്റേ നമ്മൾ പേസ്റ്റായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഇല്ലേ, അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. കഴുകി ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളവും ഉപ്പും പുളിയും എല്ലാം കൂടിയിട്ട് തിളയ്ക്കുമ്പോൾ നമുക്കതിനകത്ത് മീനിടാം. മീനിട്ട് ഇച്ചിരി നേരം ഒന്ന് അടച്ചു വയ്ക്കണേ. ഇച്ചിരി നേരം അടച്ചു വെച്ചിട്ട് നല്ലതായിട്ട് തിളയ്ക്കുമ്പോൾ തുറന്ന് വെച്ച് ചെറുതീയിലിട്ട് നമ്മൾ കുറുകി വറ്റിച്ചെടുക്കും. വറ്റി പറ്റിക്കൊന്നുമില്ല കേട്ടോ, ചാറ് വേണം. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.